നമ്മുടെ ലേബർ റൂമിൽ എല്ലാവിധ ചികിത്സയും നൽകുകയും ഡിസ്ചാർജ് ആകുന്ന സമയത്ത് പ്രത്യേകിച്ച് പനിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും നമ്മുടെ കേസ് ഷീറ്റുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചികിത്സിച്ച ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. നമുക്ക് ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, വളരെ മനോവിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. കാരണം ഒരമ്മയുടെ നഷ്ടം എന്ന് പറയുന്നത് വളരെ വലിയ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ കുട്ടി നമുക്ക് ഡെലിവറി ചെക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഫോർട്ട് ഹോസ്പിറ്റലാണ്. അത് ഇവിടെ അഡ്മിറ്റ് ആകുകയും നമ്മുടെ ലേബർ റൂമിൽ എല്ലാവിധ ചികിത്സയും നൽകുകയും ഡിസ്ചാർജ് ആകുന്ന സമയത്ത് പ്രത്യേകിച്ച് പനിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും നമ്മുടെ കേസ് ഷീറ്റുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചികിത്സിച്ച ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമുക്കിന്ന് നമ്മോടൊപ്പം നമ്മുടെ ഗൈനക് HOD കൂടെയുണ്ട്. അപ്പോൾ SATയിലെ നമ്മുടെ ലേബർ റൂമിൽ ഉണ്ടായിരുന്ന ചികിത്സയുടെ കാര്യങ്ങളും മറ്റ് വിഷയങ്ങളും സംസാരിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകമായി പറയേണ്ടത്, നമ്മുടെ ലേബർ റൂം നമ്മുടെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം വളരെയധികം ഒരു തരത്തിലും ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അണുവിമുക്തമായിട്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ മാസവും മൈക്രോബയോളജി സർവൈലൻസും ചെയ്യുന്നതാണ്. ഇതിൽ എന്താണ് സംഭവിച്ചത്, അത് കൂടാതെ ഈ കുട്ടി വീട്ടിൽ പോയതിനു ശേഷമാണ് പനിയും ഛർദിലുമായിട്ട് വന്നിരിക്കുന്നതും അത് വന്നപ്പോൾ തന്നെ അതീവ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു.